ഒരു ആശയവും ഒരു ഐഡിയയും ഒരു പ്ലാനുമില്ല, ഒരു ദിശാബോധവുമില്ല കേരളത്തിലെ പ്രധാന പ്രതിപക്ഷമായ UDFനെ നയിക്കുന്ന കോൺഗ്രസിന്. കേരളത്തിലെ കോൺഗ്രസും കോൺഗ്രസ് നയിക്കുന്ന മുന്നണിയും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങി എന്ന് വരുത്താനുള്ള ശ്രമങ്ങളുടെ പുതിയ എപ്പിസോഡാണ് കനഗോലുവിൻ്റെ പേരിൽ പ്രചരിക്കുന്ന സ്ഥാനാർത്ഥി നിർണയ പട്ടിക. യഥാർത്ഥത്തിൽ കോൺഗ്രസിന് കേരളത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് മാത്രമല്ല, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും ഒരു ഐഡിയയുമില്ല, ഒരു ദിശാബോധവുമില്ല. അങ്ങനെ ഒരു ഐഡിയയും ഒരു പ്ലാനും ഇല്ലാത്തവർക്ക് എന്തും പറയാം. കോൺഗ്രസ് നേതാക്കളാരും നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ചില കോൺഗ്രസ് നേതാക്കൾ, അവരുമായി ബന്ധപ്പെട്ട ചില ആളുകൾ പ്ലാൻ ചെയ്ത സ്റ്റോറിയാണ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ 2 ദിവസമായി വന്നുകൊണ്ടിരിക്കുന്ന കനഗോലു സ്ഥാനാർത്ഥി നിർണയ പട്ടിക. അതാണ് വസ്തുത. ശ്രദ്ധ തിരിക്കുക എന്നുള്ള ഒരു എല്ലാ കാലത്തെയും കോൺഗ്രസ് അജണ്ട കൂടി ഇതിൻ്റെ ഭാഗമാണ്. അതായത് NSS കൃത്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും CPIM മുഖ്യമന്ത്രി പിണറായി വിജയനും അനുകൂലമായ നിലപാട് പരസ്യമായി എടുത്തോടുകൂടി അതിൻ്റെ തുടർച്ചയായി കോൺഗ്രസ് നേതൃത്വത്തെ NSS നേതൃത്വം ജനറൽ സെക്രട്ടറി G Sukumaran Nair തന്നെ പരസ്യമായി തള്ളിക്കളഞ്ഞതോടുകൂടി അത് മാധ്യമങ്ങളിൽ തുടർച്ചയായി നിറഞ്ഞു നിൽക്കുന്നത് കോൺഗ്രസ് നേതാക്കളെ ആലോചനപ്പെടുത്തുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് vd satheesan, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, UDF convener Adoor Prakash, പിന്നെ കോൺഗ്രസിൽ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉടുപ്പൂരി പകുതി ബട്ടണിട്ടും മുഴുവൻ ബട്ടണിട്ടും ബട്ടണിടാതെ ഇരിക്കുന്ന K Muraleedharan, Thiruvanchoor Radhakrishnan, KC Venugopal, ഇവർക്കൊക്കെ ഇതിൽ വലിയ ആലോചനയുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് പുതിയ കഥ കനഗോലു ലിസ്റ്റ്. യഥാർത്ഥത്തിൽ കനഗോലു കോൺഗ്രസിൻ്റെ സ്ട്രാറ്റജി നിർണ്ണയിക്കാൻ വന്നിട്ട് ആ നിർണയം എവിടെയായി, കനഗോലുവിൻ്റെ ഇപ്പോഴത്തെ നില എവിടെയാണ്, കോൺഗ്രസിന് കനഗോലുവിൻ്റെ വരവ് കൊണ്ട് എന്ത് റിസൾട്ടാണ് ഉണ്ടായത്, ഇതൊക്കെ അവ്യക്തമാണ്. ഈ രണ്ടാം തര നേതാക്കൾക്ക് തന്നെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് കോൺഗ്രസിന് വേണ്ടി ഘോരഘോരം സംസാരിക്കുന്ന പല നേതാക്കന്മാർക്കും പോലും ഐഡിയ ഇല്ല എന്താണ് സംഭവിക്കുന്നതെന്ന്. ചില ആളുകൾക്ക് മാത്രമേ ഐഡിയ ഉണ്ടായിരുന്നുള്ളൂ. അവർ തന്നെ പ്രധാനമായും പ്രതിപക്ഷ നേതാവ് vd satheesan അടക്കമുള്ള ആളുകൾക്ക് തന്നെ ഇപ്പോൾ അതിൽ അതൃപ്തിയാണ്. കാരണം കോൺഗ്രസിന്റെ നില വെച്ച് കനഗോലു കൊണ്ടുവരുന്ന, കനഗോലു കൽപ്പിക്കുന്ന, കനഗോലു പ്രിപ്പയർ ചെയ്യുന്ന ഒരു ലിസ്റ്റ് വെച്ചൊന്നും സ്ഥാനാർത്ഥികൾ നിർണ്ണയിക്കാൻ പറ്റില്ല. കഴിഞ്ഞ 10 വർഷമായി പ്രതിപക്ഷത്തിരിക്കുകയാണ് കോൺഗ്രസും UDFും. വെള്ളം കോരുകയും വിറക് വെട്ടുകയും പോലീസിന്റെ അടികൊള്ളുകയൊക്കെ ചെയ്ത കാരണമുണ്ടാക്കിയില്ലാതെയും ഒക്കെ ഉണ്ട്. എന്തായാലും കോൺഗ്രസിന്റെ ആംഗിൾ നോക്കുമ്പോൾ വെള്ളം കോരുകയും വിറക് വെട്ടുകയൊക്കെ ചെയ്ത ഒരുപാട് പ്രവർത്തകരും നേതാക്കന്മാരും ഉണ്ടല്ലോ. അപ്പൊ അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് കോൺഗ്രസിനെ കഴിഞ്ഞ 10 വർഷമായി പ്രതിപക്ഷത്തിരിക്കുമ്പോഴും അത്രയ്ക്കൊക്കെ തറയിൽ വീണ് ഇല്ലാതായി പോകാതെ നിലനിർത്തിയ നേതാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ നിരാകരിച്ചുകൊണ്ട് കുറെ ഇഷ്ടക്കാരെ മാത്രം തിരികെ ബാക്കി മാധ്യമപ്രവർത്തകർ, ചാനൽ അവതാരകർ, സിനിമാ താരങ്ങൾ, സീരിയൽ നടിമാർ, നടന്മാർ എന്നൊക്കെ പറഞ്ഞ ലിസ്റ്റൊന്നും കനഗോലുവിൻ്റെ ബുദ്ധിയിൽ ഉദിച്ചാലും ആരുടെ ബുദ്ധിയിൽ ഉദിച്ചാലും കേരളത്തിലെ കോൺഗ്രസിൽ വിലപ്പോകില്ല എന്ന് ഇവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് ഈ പട്ടിക എവിടെയാണ് എന്ന് കനഗോലു തന്നെ പറയണം. കനഗോലു നിരാകരിച്ചിട്ടില്ല, പ്രചരിക്കുന്നെങ്കിൽ പ്രചരിച്ചോട്ടെന്നായിരിക്കും കനഗോലുവിൻ്റെ വിചാരം. എന്തായാലും കനഗോലുവിൻ്റെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ സ്ട്രാറ്റജി നിർണ്ണയിക്കുന്ന റോൾ ഇപ്പോൾ എന്താണെന്നും കനഗോലു എവിടെയാണെന്നും ഒരു നിശ്ചയവുമില്ല. അതാണ് സ്ഥിതി. അതിനിടയിലാണ് ഈ സംഭവങ്ങൾ വരുന്നത്. യഥാർത്ഥത്തിൽ അതിനോട് ചേർത്ത് പറയേണ്ട അതിപ്രധാനമായ ഒരു കാര്യമുണ്ട്. AK Antony എന്ന കോൺഗ്രസിലെ എല്ലാ കാലത്തെയും വലിയ കിക്ക് മേക്കർ, K കരുണാകരനാണ് കിക്ക് മേക്കർ എന്ന് പറയുന്ന കാലത്ത് നിശബ്ദനായി പുറകിൽ നിന്നുകൊണ്ട് ചരട് വലിച്ചുകൊണ്ട് കിക്ക് മേക്കറായി യഥാർത്ഥ റോൾ നിർവഹിച്ച AK Antony വീണ്ടും സജീവമായി വരുന്നത് ഈ കനഗോലു അടക്കമുള്ളവരുടെ ഉള്ളിലെ മോഹങ്ങൾ എന്ന്, അല്ലെങ്കിൽ കനഗോലുവിൻ്റെ പേരിൽ ചിലർ പേറുന്ന മോഹങ്ങൾ തട്ടിക്കളഞ്ഞുകൊണ്ട് അടുത്ത സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു ആന്റണി, മരിച്ചുപോയ ഉമ്മൻചാണ്ടി, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന കെ മുരളീധരൻ പക്ഷ പട്ടിക ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതിൽ സതീശൻ പക്ഷവും KC Venugopal പക്ഷവും അടൂർ പ്രകാശ് പക്ഷവും സണ്ണി ജോസഫ് പക്ഷമുണ്ടെങ്കിൽ അതുമൊക്കെ തെറിച്ചു പോകും. ആ ഒരു ശ്രമങ്ങളുടെ ഭാഗമായ പുതിയ ചലനങ്ങൾ കോൺഗ്രസിനുള്ളിൽ നടക്കുന്നത് കൂടി വെട്ടാനാണ് കനഗോലു ലിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു സാധനം ഇറങ്ങുന്നത്. അത് വിജയിക്കാൻ പോകുന്നില്ല എന്ന് സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ, മീൻസ് മാധ്യമ പ്രവർത്തകരുമായി, തലസ്ഥാനത്തെ ഞങ്ങൾ മാധ്യമ പ്രവർത്തകരൊക്കെ പേഴ്സണലി വളരെ അടുത്ത് സംസാരിക്കുന്ന കോൺഗ്രസിൻ്റെ മുതിർന്ന പ്രവർത്തകരും മുതിർന്ന നേതാക്കന്മാരും ഓഫ് the റെക്കോർഡായി പറയുന്ന പല കാര്യങ്ങളിൽ ഇതുമുണ്ട്. ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇവരൊന്നും ഉള്ളിലും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത്. പിന്നെ എന്താ നടക്കുക? അതാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത്. ഒരു ആശയവും ഒരു ഐഡിയയും ഒരു പ്ലാനുമില്ല, ഒരു ദിശാബോധവുമില്ല കേരളത്തിലെ പ്രധാന പ്രതിപക്ഷമായ UDFനെ നയിക്കുന്ന കോൺഗ്രസിന്. നല്ലത് തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ LDFന് മൂന്നാമതൊരു ഊഴം അനായാസമായേക്കും. നന്ദി, നമസ്കാരം.